നമസ്കാരം. ഇന്ന് മെയ് മാസം ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച ദിവസം, പൂരാടം നക്ഷത്രം. ഒരു വർഷക്കാലം കൊണ്ട് ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി വലിയൊരു ഉയർച്ചയിലേക്ക് എത്തുന്ന അഞ്ച് നക്ഷത്രജാതകർ. ഈ അഞ്ച് നക്ഷത്രജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയേഴ് വരെ സുവർണ കാലഘട്ടമാണ്. ഇവരുടെ സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇന്ന് മുതൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഇവർ കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നിർഭാഗ്യങ്ങളൊക്കെ പോയി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളിലേക്ക് ഇവർക്ക് എത്തണം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് അതിന് സാധ്യമാകും. കാരണം മറ്റൊന്നുമല്ല, ചില ഗോചര ഫലങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ഇവരെ സംബന്ധിച്ച് ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ഇത് ഒരുപാട് കാലങ്ങളായി ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇവർക്ക് ദുരിത ദുഃഖങ്ങളായിരുന്നു, സങ്കടങ്ങളായിരുന്നു. ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുന്ന സമയം, ഐശ്വര്യത്തിലേക്ക് കടക്കുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെത്തും, ഉറപ്പാണ്. ഒരു വർഷക്കാലം കൊണ്ട് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ശനി ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ രണ്ടാം ഭാവത്തിലും നിൽക്കുന്നു. ഇതിവർക്ക് ഐശ്വര്യമാണ്. പുതിയൊരു വീട് വാങ്ങുവാൻ, വിദേശ രാജ്യത്ത് പോകാൻ, വിദേശ രാജ്യത്ത് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ കഷ്ടപ്പാടുകളൊക്കെ മാറി രക്ഷപ്പെടാൻ, ധാരാളം ധനം വന്നു ചേരുവാൻ, ഇവർ കരുതുന്നതിനുമപ്പുറം ധനം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ആഗ്രഹിച്ച സ്വത്തും അതുപോലെ ആഗ്രഹിച്ച മനസമാധാനവുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ലഭ്യമാകുന്ന സമയമാണ്. ഇവർ കൊതിക്കുന്നതൊക്കെ ഇവർ നേടിയെടുക്കും. ഭരണി നക്ഷത്ര ജാതകർക്ക് വളരെ നല്ല സമയമാണ്. ജ്യോതിഷം അങ്ങനെയാണ്. ചില രാശികൾ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും സംഭവിക്കും. ഇവിടെ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നത് ശനിയും ശുക്രനുമാണ്.
ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ ഒഴിഞ്ഞ് കോടികൾ സമ്പാദിക്കാൻ കഴിയുന്നു. ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനധാന്യ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ചുവന്ന പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഐശ്വര്യങ്ങൾക്ക് കാരണമാകും. ജീവിതം മാറി മറിയും. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ബഗ്ലാമുഖി അർച്ചന നടത്തുക. ശത്രുദോഷത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു വഴിപാടാണ് ഇത്. ഇവർ ചെയ്യണം. ദേവീക്ഷേത്രത്തിൽ അപൂർവം ചില ദേവീക്ഷേത്രങ്ങളിലെ ഈ ഒരു ബഗ്ലാമുഖി അർച്ചന കാണുകയുള്ളൂ. അത് ഉള്ളിടത്ത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം വന്നു ചേരും. ഭരണി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് ഭരണി നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭരണിക്കിത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു അനുഗ്രഹം ഈ ഭരണി നക്ഷത്ര ജാതകർക്ക് എപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഇവർ രക്ഷപ്പെടും. ഇവരുടെ ജീവിതത്തിൽ ഇനി ക്ലേശങ്ങളൊന്നും ഉണ്ടാകില്ല. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. നിങ്ങളൊരു ദേവീ ഭക്തയാണ് എങ്കിൽ അമ്മേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഒരുപാട് സങ്കടങ്ങളിലൂടെ ദുരിത ദുഃഖങ്ങളിലൂടെ പോയ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ധനലാഭം വന്നു ചേരും. ചന്ദ്രൻ ജന്മരാശിയുടെ ഏഴാം ഭാവത്തിലാണ്. അതും ഇവർക്ക് ഐശ്വര്യമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തിയിരുന്നത്. ഇവർക്ക് സങ്കടങ്ങളുണ്ട്, ഇവർക്കൊരു മനസമാധാനമില്ലായ്മയുണ്ട്, അസുഖങ്ങളുണ്ട്. ഇതൊക്കെ മാറി ഇനി ഒരുപാട് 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 ധനപ്രാപ്തിയിലെത്തുകയും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരികയും ചെയ്യും. ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിന് ഈ ഒരു വർഷക്കാലം ഇവർക്ക് അനുകൂലമായിരിക്കും. ദുഃഖങ്ങളൊക്കെ ഒഴിയും, സങ്കടങ്ങളൊക്കെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് പുണർതം നക്ഷത്ര ജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലം കഴിഞ്ഞിരിക്കുന്നു. തുളസി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക ഈ നക്ഷത്ര ജാതകർ. അത് ഇവർക്ക് ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറും. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. മക്കളുടെ വിവാഹാലോചന അതൊക്കെ നടക്കും. അതുപോലെ തന്നെ ധാരാളം ധനം വന്നു ചേരും. ഏതായാലും പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. കോടീശ്വര യോഗത്തിലെത്താൻ പോകുകയാണ്.
ചന്ദ്രൻ ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഐശ്വര്യ സമ്പന്നതയിലെത്തും പുണർതം നക്ഷത്ര ജാതകർ. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുലദൈവത്തിൽ വിശ്വസിക്കുന്നവർ കുലദൈവ ആരാധനയോടെ വേണം എന്തും തുടങ്ങി വയ്ക്കുവാൻ. തീർച്ചയായും ഇവർ വിജയിക്കും. ഗണപതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. അവിടെ ഗണപതി ഹോമം നടത്തുക. അടുത്ത നക്ഷത്രം പൂരമാണ്. കണ്ടകശനിക്കാലമാണ്. അപ്പോൾ രക്ഷപ്പെടുമോ എന്നൊരു ചോദ്യം നിങ്ങളിൽ നിന്നുണ്ടാകാം. സൂര്യൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതിവർക്ക് സർവ ഐശ്വര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന സകല കർമ്മത്തിലും ഉയർച്ചയുണ്ടാകും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ, കസ്റ്റമറൊക്കെ ഇല്ലാ ഇല്ലാത്തവരാണ് എങ്കിൽ കസ്റ്റമറൊക്കെ ധാരാളം വന്നു ചേരും. ഇവരുടെ ബിസിനസ് അതെന്തു തന്നെയാണെങ്കിലും അതൊക്കെ വിജയത്തിലെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂരം നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് ഇവർക്ക് ഒരുപാട് മാറ്റം ഇവരിൽ വന്നു ചേരും. ജീവിതം വഴിമാറും. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം പൂരം നക്ഷത്ര ജാതകർ. കണ്ടകശനി കാലമൊക്കെയാണ്. എന്നാൽ സൂര്യൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ സകല കർമ്മത്തിനും ഉയർച്ചയാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുന്ന സമയമാണ്. ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാൽപ്പായസം, കഴിയുമെങ്കിൽ അവിടെ ഒരു താമരപ്പൂ, ഒരു മൂന്ന് താമരപ്പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ ഒഴിയണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ വന്നു ചേരണം. ആഗ്രഹങ്ങളൊക്കെ സഫലമാകണം. അതിനൊക്കെ കഴിയുന്ന സമയമാണ് പൂരം നക്ഷത്ര ജാതകർക്ക്. സൂര്യൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ സകല കർമ്മത്തിനും ഉയർച്ച വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വ്യാഴം ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഗോചരഫലം. അതുപോലെ ബുധൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ഇങ്ങനെയൊന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ച വന്നു ചേരും. എത്ര വലിയ കഷ്ടപ്പാടിലൂടെ പോകുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും, എത്ര വലിയ കേസിൽ പെട്ടുകിടക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും അതൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഒരു ജോലി കിട്ടും. സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ഒരു ജോലി കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ ഉയർച്ചയുടെ സമയം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി, എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ഈ ഒരു സമയത്തെ നിങ്ങൾ ദുർവിനിയോഗം ചെയ്യരുത്. നിങ്ങൾക്കിനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്.
ജ്യോതിഷത്തിൽ അങ്ങനെയാണ്. പലപ്പോഴും പല മനുഷ്യരെയും പെട്ടെന്നായിരിക്കും ഒന്ന് രക്ഷപ്പെടുത്തുക. അതുപോലെ തന്നെയാണ് ഈ വിശാഖ നക്ഷത്ര ജാതകരുടെയും കാര്യം. വ്യാഴം ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോഴും ബുധൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോഴും സമൃദ്ധിയാണ്. വാരിക്കോരി ചൊരിഞ്ഞു തരും, ഇഷ്ടംപോലെ ധനം തരും. ഒന്ന് രക്ഷപ്പെടണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം അത് നടന്നു തന്നെ കിട്ടും. ഒരു വർഷക്കാലത്തിനകം ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഈ അഞ്ച് നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. അതിൽ ഭരണി ഉൾപ്പെടുന്നു, പുണർത്തം ഉൾപ്പെടുന്നു, പൂരം ഉൾപ്പെടുന്നു, വിശാഖം ഉൾപ്പെടുന്നു. ഇനി ഇവർക്ക് സമൃദ്ധി, വിഷമങ്ങൾ ഉണ്ടാകില്ല, ഇവരുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാകില്ല. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒരു വർഷക്കാലത്തിനകം നടക്കും. ബിസിനസ്സൊക്കെ പൊളിഞ്ഞു നിൽക്കുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ ഉയർച്ച വന്നു ചേരും. യഥാവിധി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയമുണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. തീർച്ചയായും നടന്നിരിക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഒരു നക്ഷത്രം കൂടിയുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എനിക്കൊരു രക്ഷയുമില്ല. പല ജ്യോത്സ്യന്മാരെയും പോയി കാണുന്നുണ്ട്. അവർ ചാർ അവർ പറയുന്ന ചാർത്തുകളൊക്കെ പ്രകാരം അവർ പല വഴിപാടുകളും നടത്തുന്നു. പക്ഷെ ഇപ്പോൾ ഒരു പ്രയോജനവുമില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ശുക്രൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉയർച്ചയാണ്, സൗഖ്യമാണ്, ഭാഗ്യമാണ്. നിങ്ങൾ രക്ഷപ്പെടും. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ കാലഘട്ടമാണ്, സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. അതീവ ഉയർച്ചയിലേക്കെത്തും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും മാറി നിങ്ങൾ സമൃദ്ധി ആഘോഷിക്കുക തന്നെ ചെയ്യും. മാറ്റത്തിന്റെ ഒരു വലിയ ലക്ഷണം നിങ്ങളിൽ ഇപ്പോൾ ഇന്നു മുതൽ കാണാൻ സാധിക്കും. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്, പൂരാട നക്ഷത്രമാണ്. ഇന്ന് മെയ് ഇരുപത്തിയേഴാണ്. നിങ്ങൾ ഓർത്തു വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് മുതൽ ഒരു ഉയർച്ചയുടെ സമയം ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ഞാനൊരു പ്രത്യേക പൂജയൊക്കെ നടത്തുന്നുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് അത് എന്തു തന്നെയാണെങ്കിലും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരുന്നതാണ്. മുറയ്ക്കായിരിക്കും മറുപടി തരുന്നത്. ഓരോരുത്തരും പറയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ എഴുതുന്നതിനനുസരിച്ച് മറുപടി തന്നുകൊണ്ടേയിരിക്കും. ഏതായാലും ഈ ചതയം നക്ഷത്ര ജാതകർക്ക് ശുക്രൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇഷ്ടകാര്യങ്ങൾ സാധ്യമാകുന്നു. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി. ഒരുപാട് ദുഃഖ ദുരിതമായിരുന്നു ഇവർക്ക്, അത് മാറുന്നു. ധനനഷ്ടം ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ മാറുന്നു. നിങ്ങൾ ധനനഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ മാറും. ഈ ശുക്രന്റെ സംക്രമണം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യമാണ്. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഒരു കുഴപ്പവും വരില്ല, ഒരു സങ്കടവും വരില്ല, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ ഉയർച്ചയിലേക്കും വലിയ ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.